ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷം വെടിനിർത്തൽ ധാരണയായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെയുള്ള ലോക നേതാക്കൾ ഇടപെട്ടതോടുകൂടിയാണ് രംഗം ശാന്തമായത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയിൽ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നത് എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. ഇത് മനസ്സിലാക്കിയാണ് ലോക നേതാക്കളുടെ ഇടപെടൽ. കാശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തി വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരരുടെ നടപടിയാണ് യുദ്ധഭീതി നിറച്ചത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഇന്ത്യ കനത്ത മറുപടിക്ക് ഭീകരർ നൽകി. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുകയായിരുന്നു. ശേഷം ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് കളമൊരുങ്ങിയതോടുകൂടിയാണ് വിദേശ രാജ്യങ്ങൾ ഇടപെട്ടത്. GCC രാജ്യങ്ങളാണ് വിഷയത്തിൽ ആദ്യം ഇടപെട്ട് രമ്യതയ്ക്ക് ശ്രമിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് സൗദി അറേബ്യയും UAEയും ഖത്തറും ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ഒരേപോലെ ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ് GCC രാജ്യങ്ങൾ. തങ്ങളുടെ വിഷയമല്ല എന്ന് ആദ്യം പ്രതികരിച്ച അമേരിക്കയും പിന്നീട് രംഗം ശാന്തമാകാൻ കളത്തിലിറങ്ങി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശപ്രകാരം വിദേശകാര്യമന്ത്രി ഷെയ്ഖ് ആദിൽ ജാബിർ ഇന്ത്യയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയത് ബുധനാഴ്ചയാണ്. പാകിസ്ഥാനുമായി സംസാരിച്ച ശേഷമാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവരെ കണ്ട ശേഷമായിരുന്നു മടക്കം. അതിനിടെ ഖത്തർ, UAE നേതാക്കളും ഇന്ത്യയും പാകിസ്ഥാനുമായി സംസാരിച്ചു. പിന്നാലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ന്യൂഡൽഹിയിലെത്തി ചർച്ചകൾ നടത്തി. മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് ആദ്യം പറഞ്ഞ രാജ്യം ഇറാനായിരുന്നു. പിന്നാലെയാണ് നേരിട്ടെത്തി ചർച്ചകൾ നടത്തിയത്. തുടർന്ന് അദ്ദേഹം പാകിസ്ഥാനിലും സന്ദർശനം നടത്തി സമാധാന ശ്രമത്തോട് സഹകരിക്കണമെന്നാവശ്യപ്പെട്ടു. അതിനിടെയാണ് അമേരിക്ക രംഗം ശാന്തമാക്കാൻ സജീവമായി ഇറങ്ങിയത്. അമേരിക്കൻ വിദേശകാര്യ secretary Marco Rubio, vice president JD Vance എന്നിവരും ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ചർച്ച നടത്തി. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ നിരവധി ചർച്ചകളാണ് ഇക്കാര്യത്തിൽ 5 രാജ്യങ്ങളും നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പാക് സേനാ മേധാവി അസീം മുനീർ, ഇരു രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ അജിത് ഡോവാൽ, ആസിം മാലിക് എന്നിവരുമായും അമേരിക്ക ചർച്ച നടത്തി. ശനിയാഴ്ച വൈകിട്ട് ഡൊണാൾഡ് ട്രംപാണ് ആദ്യ സൂചന പ്രഖ്യാപനം നടത്തിയത്. ഇരു രാജ്യങ്ങളും സമവാക്യത്തിന്റെ പാതയിലാണെന്നും വെടിനിർത്തലിന് ധാരണയായെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇക്കാര്യം ശരിവെച്ച് പ്രതികരിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ കേന്ദ്രം സൈന്യത്തിന് നിർദ്ദേശം നൽകി. അതേസമയം കാശ്മീർ വിഷയത്തിലും ഇടപെടാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനുമായും വിഷയത്തിൽ സംസാരിക്കുമെന്നും കാശ്മീർ സംബന്ധിച്ച പ്രമേയത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. മൂന്നാമതൊരു രാജ്യം കാശ്മീർ വിഷയത്തിൽ ഇടപെടുന്നത് ഇന്ത്യ അനുവദിക്കാറില്ല. പാകിസ്ഥാൻ നിയന്ത്രണത്തിൽ വെച്ചിരിക്കുന്ന കാശ്മീരിന്റെ ഭാഗം കൂടി വിട്ടുതരണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്.
Subscribe to One India and never miss an update.